Hello guys, welcome back our YouTube channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് വേളാങ്കണ്ണിയിലാണ്. അപ്പം അവിടുത്തെ നമുക്ക് കുറച്ച് ഒരു കുഞ്ഞൊരു വ്ളോഗായിരിക്കും. അപ്പോൾ നമുക്കത് കാണാം. ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ നമ്മൾ പുറത്തിറങ്ങി ഇങ്ങനെ പള്ളിയിലോട്ട് ഇങ്ങനെ നടന്നു പോവുക. 9 മണിയുടെ മാസിനൊക്കെ കയറിയിട്ട് നമുക്ക് ബാക്കി വിശേഷം കാണാം.
ഇങ്ങനെ
വൈകിട്ട് വരാന്ന്, വൈകിട്ടേ വെയിൽ തന്നിട്ട് വരാന്ന്.
ആര് പറയുന്നു?
ഇതല്ലേ പഴയ പള്ളി?
പഴയ പള്ളിയാ, ഇതാണ് പുതിയ പള്ളി.
ഇതാണോ പുതിയത്?
പുതിയെന്ന് പറഞ്ഞാൽ എത്ര 7 വർഷമായി കിടന്നു. ഞാൻ അതിന്റെ ഇടയിൽ ഇത് പൊളിഞ്ഞതിനൊക്കെ മൂന്നോ നാലോ വട്ടം.
ഞാൻ ജോബി ചേച്ചി ആദ്യമായിട്ടാണ്.
എന്നും ഒരു തൂണ് കാണത്തില്ല, എവിടെ നിന്നാലും കാണാം. മാറ്റി ഒരിടത്തിടാം, ഇല്ല അങ്ങോട്ട് ഇടാം, അങ്ങോട്ട്
ചപ്പലൊക്കെ ഇവിടെ ഊരിയിടാം. എന്റെ പിന്നെ പറ്റ തള്ളാന്ന് മലയാളീസ. എല്ലാവരും പോകുന്നില്ലേ?
அங்கதான் ஸ்டாண்டு.
ഇനി എൻ്റെ ഒരു
വേളാങ്കണ്ണി നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പള്ളിയെ കാണിക്കുന്നത്. മറ്റേ സെപ്റ്റംബർ 8-ാം തീയതി ഇവിടുത്തെ പെരുന്നാളാണ്.
ഇതാണ് ഗായ്സ് പുതിയ പള്ളി. ഇത് പെയിന്റ് അടിക്കാൻ പുതിയ പള്ളിയാണ് ഗായ്സ്.
വേളാങ്കണ്ണി പള്ളി.
സെൽഫോൺ അലൗഡ് അല്ല. ഇവിടെയാണ് മാസെല്ലാം ബുക്ക് ചെയ്യുന്ന സ്ഥലം.
മാസ്ക് മാറ്റിയിട്ട് സംസാരിക്കും.
കൊണ്ടുവരും.
ഇതൊന്നുമില്ലേ?
ഇത് പള്ളി വകല്ലേ?
ബോർഡുണ്ട് കേട്ടോ.
ഫസ്റ്റ് ഫ്ലോറിൽ
യേശുവിൻ രൂപങ്ങൾ അത് പറഞ്ഞ് എടു. വാ.
മുകളിൽ റിംഗ് ഒക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. വാ.
അവിടെ റിങ്ങൊക്കെ വെച്ചത്
മുകളില്
ഇവിടെ എവിടെ?
മുകളില്.
മുകളിൽ ഫസ്റ്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ.
ഇവിടെ നല്ലൊരു യേശുവിന്റെ പിക്കുണ്ട്.
നമ്മളിപ്പം പുറത്തിറങ്ങിയിരിക്കുകയാണ്.
ആരെയും വെളിയിൽ വെച്ച്
ഇനി നമ്മൾ ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പൊ അവിടുത്തെ വിശേഷം നമുക്ക് കാണാം.
അങ്ങനെ സംസാരിക്കാമോ?
ഇവിടെ ഹോളി സൗണ്ട് എടുക്കാൻ പറ്റത്തില്ല നമുക്ക്. എന്താ ഹോളിയുടെ എന്തുവായിരുന്നു oil bottles, oil statue, leak, എന്താ holy oil bottle, candle, silver offering, metal offering.
അങ്ങനെ പറഞ്ഞു പറഞ്ഞു എടുക്കണം കേട്ടോ.
ഇതിന്റെ അപ്പുറത്തെ സൈഡിലുണ്ട് ഒരു ചർച്ച്. ഇതാണ് എന്തോ ആദ്യമായിട്ട് ഫോം ചെയ്ത.
ഇതൊക്കെ വരിയൊക്കെ ഒന്ന് കൊടുക്കണം. ഹോളിക്ക് കൊടുക്കണം.
ചാപ്പൽ ഫസ്റ്റ് ചർച്ച്.
ആരാ നേർച്ചയിടാൻ പൈസ പറഞ്ഞത്?
അതിന് പറ, തിരിച്ചു വെച്ചിട്ട് പറ. നീ നിന്നെ നോക്ക്, നിന്നെ ക്യാമറ തിരി.
എനിക്ക് അറിഞ്ഞൂടാ. ആ എടുക്കുക. 190. മ്യൂസിയത്തിൽ നമ്മൾ കയറിയപ്പോഴത്തേക്ക് അവിടെ ഫോണൊന്നും അലൗഡ് അല്ല, ക്യാമറ ഒന്നും. പിന്നെ അവിടെ പേഴ്സണലായിട്ടുള്ള സംഭവങ്ങളാണ്.
പള്ളിയില്ലായിരുന്നു. നേർച്ച.
പേഴ്സണലായിട്ട് ഉള്ളതാണ് നേർച്ചകളും. പിന്നെ ഈ പള്ളി എങ്ങനെ എന്താ മാതാവ് എങ്ങനെ വന്ന് പള്ളിയുടെ ഓരോ കാര്യങ്ങളെല്ലാം ഇവിടെ വരുമ്പോഴത്തേക്ക് അതെല്ലാം കണ്ട് കാണുന്നതാണ് അതിൻ്റെ ഒരു ഇത്. അതുമല്ല നമുക്ക് എടുക്കാനുള്ള ചാൻസും ഇല്ലായിരുന്നു. ഇപ്പോഴെല്ലാവരും വരുമ്പോൾ വന്ന് കാണുക, അടിപൊളിയാണ്. നൈറ്റ് ആയാലും എപ്പോഴായാലും.
അങ്ങനെ സ്ട്രൈറ്റിൽ കൂടെ നമ്മൾ നടക്കുവാണ്.
സ്ട്രൈറ്റിൽ കൂടെ തെന്നി തിരിഞ്ഞ് നടക്കും.
ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്.
എന്താ മെഴുകുതിരിയാ?
അല്ലാതെ തന്നെ ഞാൻ ഇതിൻ്റെ
അതന്നെ മെഴുകുതിരി ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ
എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരുപാട് കടകളുണ്ട്, ഒരുപാട്.
അതൊക്കെ എപ്പോഴാ പറഞ്ഞല്ലേ.
അതാ എക്സ്പ്ലോർ എന്തോന്നു
20 രൂപ. ആ പിന്നെ ഇവിടെ 20 രൂപ കടയൊക്കെ ഉള്ളതാണ്. ആ വാ,
எவ்வளோ ஒரு கிளாஸு? 40 ரூபாயா? காரெல்லாம் வேண்டாம், அதெல்லாம் ஒன்றும் வேண்டாம், அப்படியே கொடுத்துருங்க. இன்னொன்று கொடுங்க, வேற ரெண்டும் கூட அடிக்க.
വേറെ ഒന്നും വേണ്ടേ? അല്ല, എല്ലാം മിക്സിങ്ങിലൊന്നും എന്നാ ശരി, പിടി പിടിയടി.
அது கொடுத்துருங்க. 40 ரூபாய். என்ன ரூபாய்க்கு പരിപാടി இல்லை.
ഞാൻ വീഡിയോ
അതിനെന്ത്, എല്ലാം കൂടെ മിക്സിയിലൊന്നും അടിയാ.
എന്നാ വണ്ടി പിടിച്ചോ.
അല്ല, മിക്സിങ്ങിൽ ഒരെണ്ണം കൊടുங்க.
ആ സുണ്ടല്
அது எவ்வளோ? எல்லாம் 40 தான். 40 கம்மி பிஸ்னஸே இல்லை.
സോസ് ഇല്ലേ?
சுண்டல் கொடுத்துருங்க 20 ரூபாய்க்கு. பாக்கி காசு
സോസ് ഇല്ലേ?
இதோட ஓகே.
നല്ലോണം വരും.
விட்டு விட்டு வண்டி விட்டு.
തിരിച്ചങ്ങനെ പോകാം. കടലിങ്ങോട്ട് കയറിയാ?
ആ അതാണ്.
അയ്യോ, അങ്ങുണ്ടോ? അങ്ങുണ്ടോ വേറെ? അല്ല, ഇപ്പഴേ അങ്ങോട്ട് വിടുന്നില്ല. പിടിക്കല്ലേ.
നീ പോയി
ഒരേ സിപ്പ്. എനിക്ക്
കഴിക്കാ.
അതുകൊണ്ട് ജ്യൂസ് ഇവിടെ ഊരിടട്ടെ.
അളിയാ വേണ്ടേ? അളിയാ ഇത് അളിയോ അയ്യോ കൊടുക്കുന്നു.
അളിയ രാവിലെ ഏറ്റ വരുന്നത്.
ജൂത്തെ ഇവിടെ. അതോ ഇരിക്കുന്നു, അതൊക്കെ ഇരിക്കുന്നു. അതല്ല, ഇതല്ല, ആ ഇതിന്റെ വലുത്, ഇതിന്റെ വലുത്.
അതാണോ?
அது பேசிட்டு பாருங்க.
എന്നെ ചേച്ചി
നോക്കുന്നത്
നമുക്ക് നോക്കാം. ഇതിനെത്ര രൂപ? എനിക്കൊരു
മൊബൈൽ
ചേച്ചി പിടിച്ചോ എല്ലാം ഫ്രൈ. ഞാൻ പിടിക്കാം. പക്ഷേ 10 രൂപ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇതെന്താ, എന്നിട്ട് എന്നെ നശിത വെള്ളം എന്നെ നശിത വെള്ളം എന്ന് പറഞ്ഞാ വന്നത്. അങ്ങനെ നടക്കാൻ എടുത്തു, നമുക്ക് സ്പീഡാക്കാം. ഇന്ന് രാത്രി എഡിറ്റിംഗാ പരിപാടി. നമ്മൾ ഫുഡ് അടിക്കാനും എല്ലാവരും പാക്കലാമാ? ചേച്ചി, എല്ലാവരും പാക്കലാമാ? ഇല്ലമ്മ.
ഞാൻ മാസ്ക് എടുത്തേ താത്ത വെച്ചിട്ട് എൻ്റെ മാസ്ക് ഉടനെ വരുന്നു. കാട്ടിട്ട് നമ്മളത് എടുക്കാവൂ. പച്ചക്കളി ചെയ്തില്ല.
എനിക്ക് ആ മാതാവിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് തോന്നുന്നു. ഏ ലോലിപോപ്പ്, ലോലിപോപ്പ്. മാങ്ങ മേടിക്കാൻ ചേച്ചി. കാരണം എനിക്ക് ക്ലിപ്പൊന്നും ചേച്ചി മുതലാവത്തില്ല.
എന്റെ ക്ലിപ്പ് പൊട്ടിപ്പോയില്ല, അതാ ഞാൻ പിന്നെ ഒരെണ്ണം എടുത്തത്.
എന്റേത്
ഇല്ലേ ഞാൻ എടുക്കത്തില്ലായിരുന്നു.
ஏய் மாங்காய் வேணா. என்ன விலை மாங்காமா? இது இது 20, அது 50, அது 60, அது 70, அது 100.
വലിയ വലിയ മാങ്ങ അല്ലേ?
100 ரூபாய்க்கு கொடுங்க. எஸ்.
അതെന്തോ സംഭവം ആ കുഞ്ഞ്
இது അതാ, അത് മറ്റേ ഇളന്തപ്പഴം എന്ന് പറയും. അതൊരു പഴവാ കഴിക്കാനുള്ളതാണ്.
മുളകിട്ട് തരും.
இந்தாங்க, அந்த 100 ரூபாய் வாங்கி கொடுத்துருங்க.
അങ്ങനെ നമ്മൾ ബീച്ചിലൊക്കെ പോയി, പിന്നെ ഹാഫ് പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ഇനി നാളെ ഇവിടെ വരണം.
பின்பு அவர் அவர்களை நோக்கி, எவ்வகை பேராசைக்கும் இடம் கொடாதவாறு வித்தேசியாயிருங்கள்.
മമ്മിക്ക് മുട്ട അടിക്കണം, പിന്നെ മുടി കുറച്ച് വെട്ടണം.
இந்த உலகத்தில் இருக்கக்கூடிய பதவிகளை மட்டும் வைத்துக் கொண்டு செய்தி இதுதான், வீணிலும் வீண் என்ற செய்தியை கொடுக்கிறார்.
നൈറ്റ് വൈബ് കാണിച്ചു തരാവേ. ബാക്ക് എടുക്കാൻ പറ്റത്തില്ല.
இந்த 9 பேருடைய வாழ்க்கையும் அடுத்த 5 ஆண்டுகளுக்கு பிறகு என்ன நடந்தது என்று பார்க்கின்ற பொழுது, சார்லஸ் ஹவாய் என்று சொல்லப்படுகின்ற இந்த பெரிய தனியார் நிறுவனத்துடைய உரிமையாளர் தன்னுடைய பணத்தை எல்லாம் இழந்து இவர் கடன் அதிகமாக வாங்கி இவர் திவாலான நிலையிலே நிற்கின்றார். அடுத்ததாக பார்க்கிறோம், ஒரு பெரிய வழக்கிலே சிக்கி தன்னுடைய எல்லா சொத்துக்களையும் இழந்து பிச்சைக்காரனாக நிற்கின்றார் டேவிட் ஹெப்சன் என்பவர்.
ഇതാരുടെ കരയുന്നതും ദേഷ്യപ്പെടുന്ന സ്മൈൽ അയച്ചത്? ക്ഷീണം സഹിക്കുന്നത് കരയുന്നതും ഇങ്ങനെ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത് അതെന്താ അങ്ങനെ?
மேலும் ஜெஸ்ஸி லியோ குரூஸ் என்பவர்கள் தற்கொலை செய்து கொள்கிறார்கள் தங்களுடைய பொருளாதார நெருக்கடியின் காரணமாக. இதுதான் வரலாறு. இயேசுவில் பிரியமான சகோதர சகோதரிகளே, இன்று
ആടെ പൂജ നടക്കുന്നുണ്ട് ഇവിടെ.
ഇത് നെക്സ്റ്റ് ചാർജ്.
உலகம் ஒரு மாயையான உலகமாக இருக்கிறது. எல்லோரையும் சுண்டி இழுக்கக்கூடிய உலகமாக இருக்கிறது. பார்க்கின்ற எல்லாம் நமக்கு பிரகாசமாக இருக்கிறது, பார்க்கின்ற எல்லாம் நமக்கு அருமையாக காட்டியிருக்கிறது.
നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ, പൊളിയാണ്.
இதெல்லாம் நமக்கு கிடைக்க வேண்டும் என்ற எண்ணம் உள்ளத்திலே எல்லாவற்றையும் மறந்து வைத்துக் கொள்ள வேண்டும்.
നമ്മളിനി പോകുന്നത് ആരാധനാലയത്തിലേക്കാണ്.
இதுதான் மனிதனுடைய வாழ்க்கையாக இருக்கிறது. இப்படி எல்லாம் கிடைக்கிறது. கிறிஸ்துவில் பிரியமானவர்களே, அப்படி என்றால் நம்முடைய வாழ்க்கையில பணமே வாழ்க்கையில வரலாம்.
വേണ്ട, അത് വേണ്ട. അപ്പോഴത്തേക്ക് ആരാധനാലയം സെപ്പറേറ്റ് ആണ്.
நம் வாழ்க்கையில் பணம் தேவைதான்.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ஆனால் பணமே கடவுளாக மாறுகிற பொழுதுதான் நம்முடைய வாழ்க்கை கேள்விக்குறியாக மாறுகிறது.
നല്ല അടിപൊളിയാണ്, ഒരു ഗാർഡൻ, ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ അല്ലേ, പൊളിയാണ്.
அதற்காகத்தான் இன்று ஆண்டவர் சொல்கின்றார், உங்களுடைய தேவைக்கு நீங்கள் சம்பாதிப்பது சரியான ஒன்று. ஆனால் தேவைக்கு அதிகமாக வைத்துக் கொண்டு அதை பிறருக்கு கொடுக்காமல் நீங்களே வைத்துக் கொண்டு நீங்கள் அனுபவித்துக் கொண்டிருப்பதுதான் சரியான ஒன்று அல்ல என்பதைத்தான் எல்லாவற்றையும் அவன் பெற்றுக் கொள்கிறான்.
ആയിരിക്കാം നമുക്ക് ഇവിടെ വന്നിട്ട്.
கடவுளுடைய ஆசீர்வாதத்தை மகிழ்ச்சியோடு பெற்றுக் கொள்கிறான்.
നാളെ രാവിലെ കുമ്പസാരം ഉണ്ടെന്ന്.
அவன் உள்ளத்திற்குள்ளாக சொல்லுகின்றது என்ன?
കുമ്പസാരിക്കാം, കുമ്പസാരിക്കാം.
நான் செல்வத்திலே எவ்வளவு செல்வம் எனக்கு இருக்கிறது, இதையெல்லாம் நான் எப்படி பாதுகாப்பது என்று சொல்லி இருக்கிற களஞ்சியத்தை இடித்து இன்னும் பெரிதாக கட்ட வேண்டும் என்று சொல்லி அதில் எல்லாத்தையும் சேர்த்து வைத்துவிட்டு ஓடி மகிழ்ந்து அப்படின்னு சொல்லி.
പൊളിച്ചില്ലേ? ആ, ഇവിടെ ഫോൺ അലൗഡ് അല്ല. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം. നമ്മളിപ്പം ആരാധനാലയത്തിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ തിരിച്ച് പോന്ന് നടന്ന്. അവിടെ ഫുള്ള് ഒന്നും സൈലൻസ് ആയിരിക്കണം, അത് പരിശുദ്ധമായുള്ള സ്ഥലമല്ലേ, അതുകൊണ്ട് നമുക്ക് ഫോണൊന്നും അവിടെ അലൗ അല്ല. നമുക്ക് ബാക്കി കാണാം. ലേഡിയുടെ ഒരു ശിലയുണ്ട്, അപ്പുറത്തും ഉണ്ട് ഇവിടെയുണ്ട്. അടിപൊളി അറ്റ്മോസ്ഫിയർ, പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. നമ്മൾ അടുത്ത ചർച്ചിലേക്ക് പോവുകയാണ്. കുറച്ച് ഇച്ചിരി എന്ന് വെച്ചാൽ ഒരു കൈ ഒരു കിലോമീറ്റർ അകലല്ലേ, അത്രയും ഇല്ല. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നമുക്ക് അവിടെ കാണാം, അതേപോലത്തെ ഒരു ഡിസ്റ്റൻസേ ഉള്ളു.
ഇപ്പോഴേ നമ്മൾ ആ പള്ളിയിലേക്ക് പോവുകയാണ്. പള്ളിയാണോ അതോ എന്താ ആരാധനാലയാണോ എന്ന് അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ നമ്മളെ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു കുരിശിടുണ്ട്. അത് ക്ലിയർ ആവുമെന്ന് എനിക്കറിയാൻ വയ്യ. ആണ്ടേ ഒരു രൂപം വെച്ച് ഒരു കുരിശടി പോലെ ഒരെണ്ണം ഉണ്ട് സംഭവം. ഇത് അവിടെ ലൈറ്റൊക്കെ ആയതുകൊണ്ട് ക്ലിയർ ആവത്തില്ല. അതുകൊണ്ട് ആ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് നമ്മൾ പോയില്ല. നമുക്കവിടെ രാവിലെ പോവാം. ഇവിടെ നിന്ന് മുട്ടിട്ടിഴഞ്ഞു പോകും. ഓരോ നേർച്ചയാണ് ഇവിടുത്തെ. അപ്പം നമ്മൾ അവിടെ പോവാണ്. അതൊരു കുരിശടി മോഡലാന്ന് തോന്നുന്നു. ഇങ്ങനെ നടന്ന് നടന്ന് പോവാ. ഇന്ന് കുറേ നടന്ന് രാവിലെയും വൈകിട്ട്. നമ്മൾ രാവിലെയും എന്താ മാസിന് കയറുന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ പിന്നെ ഒന്നും എടുത്തില്ലായിരുന്നു, എവിടെയും പോയില്ല. നേരെ അങ്ങ് റൂമിൽ പോയിട്ട് കിടന്നുറങ്ങി. ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു. നമ്മൾ ട്രെയിനിൽ വന്നപ്പോഴേ നല്ലോണം ഒന്നും ഉറങ്ങിയില്ലായിരുന്നു. അപ്പം അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കിടന്നുറങ്ങി. ഫുഡിൻ്റെ ഉച്ചയുടെ ഫുഡിൻ്റെ ഒന്നും എടുത്തില്ലായിരുന്നു. നമ്മൾ റൂമിൽ തന്നെ വാങ്ങിച്ചുകൊണ്ടുവന്ന് കഴിക്കുമായിരുന്നു. നാളെ ഫുഡിൻ്റെ എല്ലാം കൂടെ ഇടാം. ഇവിടെ ഒരുപാട് ഒച്ച എടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര വണ്ടി പോകുന്നു. അപ്പം എത്രത്തോളം സൗണ്ട് കേൾക്കുമെന്നൊന്നും അറിയാൻ വയ്യ.
ചെല്ല് ചെല്ല് ചെല്ല്.
എടീ, ഇവിടെ വീഡിയോ എടുത്തൂടാ.
ആ നമുക്ക് പാതി പേരെ എടുക്കാം.
പറ.
അങ്ങനെ നമ്മളെല്ലായിടം പോയിട്ട് നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. ഇവിടെ ഓട്ടോയിൽ പോവാം. ബാക്കിയുള്ളവർ അവിടെ ഫുഡ് അടിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നില്ലേ. നല്ല പൊളി പൊളി കടകൾ വഴിയാണ് നമ്മൾ പോകുന്നത്. നമ്മളെല്ലാ വഴി കൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുക അല്ലേ. ഇവിടെ വന്നിട്ട് ഇവിടെ പോയില്ലെന്ന് വേണ്ടല്ലോ. ആൻറ്റീനെ വിളിച്ചോ നമ്മൾ. ഫ്രൂട്ട്സ് ഉണ്ട്. ഹൈ ഹൈ ഇവിടെ കുഞ്ഞു കുഞ്ഞു തട്ടുകടേഴ്സ് ഉണ്ട്. ആണ്ടേ ഫിഷിൻ്റെത്,
നമുക്ക് എന്നും
പിന്നെ ഫ്രൂട്ട്സ്.
പൊളി പൊളി. പിന്നെ ഇവിടെ മുല്ലപ്പൂ ഉണ്ട്, മുല്ലപ്പൂണ്ട്, പിച്ചിപ്പൂവുണ്ട്, പിന്നെ ബലൂൺസ്, കൊച്ചുങ്ങൾക്ക് കളിപ്പാട്ടം, അവിടെ ഡ്രിങ്ക്സ് ഒക്കെ വിൽക്കുന്ന, അങ്ങനെ അങ്ങനെ ഒരുവിധം പെട്ട എല്ലാ കടകളും ഇവിടെ ഉണ്ട്. നമ്മൾ വീണ്ടും പള്ളിയുടെ അടുത്ത് വന്നിരിക്കുകയാണ് ഗൈസ്. കറങ്ങി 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 ഒരാളെ ഇവിടെ വന്ന് വാങ്ങാവേ.
എവിടാ?
ദാണ്ട് സ്കേർട്ട് ഹാഫ് ഹാഫ്, ദാണ്ട് ദാണ്ട്
എവിടെ? സ്കേർട്ടല്ലേ, പലാസല്ലേ? ആ, അതാണ്.
സ്കേർട്ട് ദാണ്ട് ഇവിടെ സ്കേർട്ടല്ല, ഹാഫ് കൊടുത്തു.
ആ കൊടുക്കാം. ആ,
നീ തന്നെ.
ഉണ്ട്. നീ മേടിക്കണം, അതൊക്കെ മേടിക്കണം. നീ ഇവിടെ എങ്ങനെ വരാം.
ഞങ്ങൾ വീഡിയോ എടുത്തു. സ്വീറ്റ്സ് തന്നെ എല്ലാ കടകളുണ്ട്, കൊന്തയ്ക്കും രൂപങ്ങളൊക്കെ. റൂമിലേക്ക് പോവുകയാണ്. റൂമിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാം. ആ രാവിലെ കണ്ട് എണീക്കണ്ടേ, രാവിലെ എണീച്ച് പള്ളിയിൽ പോയി.